ഇവിടെ ഒരു സ്ഥാപനം പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടി ജീവനക്കാരെ എടുക്കുന്നു, ആ ജീവനക്കാർക്ക് ജോലിയില്ലാതെ ശമ്പളം നൽകിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇത് എന്താണ് നമ്പർ 1 കേരളത്തിൽ നടക്കുന്ന നമ്പർ 1 പ്രവർത്തനങ്ങളാണിത്. യഥാർത്ഥത്തിൽ മന്ത്രി പറഞ്ഞതുപോലെ തന്നെയാണ്, സിസ്റ്റം തകരാറിലാണ്. ഇത് എൻ്റെ കുഴപ്പമല്ല, സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. ഈ ചെരുപ്പ് തേയുമ്പോൾ ഇദ്ദേഹത്തിനെ പോലെയുള്ള ഡോക്ടർമാർ അവിടെ ചെന്ന് ആ ഇതുപോലെയുള്ള ആശുപത്രിയിലെ ക്ലർക്കിനോടാണ് യാചിക്കേണ്ടി വരുന്നത്. ഒരു സൂപ്രണ്ടിനോടോ പ്രിൻസിപ്പാളിനോടോ അല്ല യാചിക്കേണ്ടത്. ഒരു ക്ലർക്ക് ആ ഫയലെടുത്ത് ഒന്ന് കളക്ടറേറ്റിൽ വിട്ട് അവിടെ നിന്നൊന്ന് പാസ്സാക്കി എടുക്കാൻ.
പണ്ട് നമ്മുടെ ശൈലജ ടീച്ചറെ പുറത്താക്കി നമ്മുടെ മന്ത്രി, ആരോഗ്യമന്ത്രി veena george അധികാരത്തിലേൽക്കുമ്പോൾ എന്താണ് ഇനി സംഭവിക്കാൻ പോകുക എന്നൊരു ഭയം ജനങ്ങൾക്കുണ്ടായിരുന്നു. ആ ഒരു ഭയം ഇന്നും നിലനിൽക്കുകയാണ്. എന്താണ് ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പിന്റെ അവസ്ഥ എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഞാനിപ്പോൾ ഉള്ളത് മെഡിക്കൽ കോളേജിന് മുൻപിലാണ്, ഡെന്റൽ കോളേജിന് മുൻപിലാണ്. ഇവിടെ ഇപ്പോഴും HDS medicals എന്ന് ഈ ഒരു ഇത് തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായിരിക്കുന്നു. ഉദ്ഘാടനത്തിന് ശേഷം ഇവിടേക്ക് ആരും തന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഇത് പ്രവർത്തിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കൊപ്പം സംസാരിക്കാൻ വേണ്ടി എത്തുന്നത് കോൺഗ്രസ് നേതാവായിട്ടുള്ള ശ്രീകുമാറാണ്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ഇത് തുടങ്ങിയതിന് ശേഷം HDS medicals ആ ഒരു ഉദ്ഘാടനത്തിന് ശേഷം പിന്നീട് ഇത് പ്രവർത്തിച്ചിട്ടില്ല, അതിന് വേണ്ട കാര്യങ്ങളൊന്നും സർക്കാർ ചെയ്തിട്ടില്ല എന്നാണോ പറയുന്നത്?
ഇത് നമ്മുടെ സംസ്ഥാനത്തെ ഒരു പ്രൈമറി ആരോഗ്യ കേന്ദ്രം ആരംഭിച്ചാൽ അവിടെ സ്വന്തമായ ഒരു ഫാർമസി ഉണ്ടാവും. കാര്യം അവിടുത്തെ വരുന്നവർക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾക്കെങ്കിലും ഒരു രൂപയുടെ പാരസെറ്റമോളെങ്കിലും കൊടുക്കാനുള്ള ഒരു ഫാർമസി ഉണ്ടാവും. ഫാർമസി ഉണ്ടാവണം എന്നുള്ളത് നിയമത്തിലും പറയുന്ന ഒരു കാര്യമാണ്. ചെറിയൊരു ക്ലിനിക്കോ ഒരു സ്വകാര്യ സ്ഥാപനമോ എന്ത് തന്നെ ആരംഭിച്ചാലും അവിടെ ഒരു ഫാർമസി വേണം. ഇത് തിരുവനന്തപുരത്തെ ഡെന്റൽ കോളേജാണ്. 50 വർഷത്തിലധികം പാരമ്പര്യമുള്ള കോളേജാണ്. അപ്പോൾ ഈ കോളേജിൽ ഈ 50 വർഷം കൊണ്ടും ഒരാളിന് സൗജന്യമായി ഒരു ഗുളിക പോലും കൊടുത്തിട്ടില്ല എന്ന് വ്യക്തമാവുകയാണ്. ഇതിനകത്തൊരു ഫാർമസി ഇല്ല. അപ്പോൾ ഞാൻ ഇവിടുത്തെ ആശുപത്രിയുടെ വികസന സമിതി അംഗമായിരുന്നു 10-15 കാലഘട്ടത്തിൽ. അന്ന് തന്നെ ഉള്ള ഒരു ആവശ്യമാണ്, HDSന് ഗവൺമെന്റ് സ്വന്തം നിലയ്ക്ക് ഒരു ഫാർമസി ആരംഭിക്കുന്നില്ലെങ്കിൽ ആശുപത്രി വികസന സമിതി സ്വന്തം നിലയ്ക്ക് ആ ഒരു ഫാർമസി ആരംഭിച്ച് പാവപ്പെട്ട ജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ഇവിടെ സൗജന്യമായി കൊടുക്കാൻ കഴിയില്ല. കാര്യം ഇവർ ആശുപത്രി വികസന സമിതിയുടെ കീഴിലാണ്, സർക്കാർ സൗജന്യ മരുന്ന് കൊടുക്കുന്നതല്ല. അപ്പോൾ ആ തരത്തിൽ കുറഞ്ഞ വിലയ്ക്ക്, ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് പാവപ്പെട്ട രോഗികൾക്ക് മരുന്നുകൾ ലഭ്യമാക്കണം. അങ്ങനെ ഒരു ആശയം 2010 തന്നെ ആശുപത്രി വികസന സമിതി യോഗത്തിൽ വെക്കുകയും അത് കാലങ്ങളോളം നീണ്ടുപോയി. അത് നടപ്പാക്കാൻ കഴിയാതെ കഴിഞ്ഞ വർഷമാണ് ഇത് യാഥാർത്ഥ്യമാവുന്നത്. അതിൽ തന്നെ ഡേറ്റ് എഴുതിയിട്ടുണ്ട്, 22/7/24 അന്നത്തെ ഇവിടുത്തെ MLA ഉദ്ഘാടനം ചെയ്തതാണ്. അന്ന് ഉദ്ഘാടനം ചെയ്ത ആ ദിവസം മാത്രം തുറന്നു പ്രവർത്തിച്ചു. അത് കഴിഞ്ഞിപ്പോൾ 14 മാസമാകുകയാണ്. ഈ 14 മാസം കൊണ്ട് ഇതിങ്ങനെ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഇത്രയും അധികം പണം ചിലവാക്കി ഇവിടെ ഷെൽഫും മറ്റു കാര്യങ്ങളും ഒക്കെ സജ്ജീകരിച്ചു, ഫ്രിഡ്ജ് ഉൾപ്പെടെ?
അപ്പോൾ ആ പണം വെറുതെ നഷ്ടപ്പെട്ടു പോവുകയാണ്. പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു ഗുണവുമില്ലാതായി പോവുകയാണ്. അതേസമയം അതിനുവേണ്ടി നിയമിച്ച ഫാർമസിസ്റ്റിന് കഴിഞ്ഞ 10-15 മാസം കൊണ്ട് ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു സ്ഥാപനം പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടി ജീവനക്കാരെ എടുക്കുന്നു, ആ ജീവനക്കാർക്ക് ജോലിയില്ലാതെ ശമ്പളം നൽകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് എന്താണ് നമ്പർ 1 കേരളത്തിൽ നടക്കുന്ന നമ്പർ 1 പ്രവർത്തനങ്ങളാണിത്. ഇത് എനിക്ക് തോന്നുന്നു അവരുടെ പാർട്ടിക്കാർക്ക് നിയമനം കൊടുക്കുന്നു, അവരെ പാർട്ടിക്കാർക്ക് ജോലി ചെയ്തില്ലെങ്കിലും ശമ്പളം കൊടുക്കുന്നു. പക്ഷേ ഇതൊന്നും ചോദിക്കാനോ പറയാനോ ആരുമില്ലാത്തൊരു സാഹചര്യമാണ്. ഞാൻ ഇതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി മെയിൽ ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് മുഖ്യമന്ത്രി ജനങ്ങൾക്കൊപ്പം എന്ന പരിപാടിയിൽ ഞാൻ ഫോണിൽ വിളിച്ചും ഈ കാര്യം പറഞ്ഞു. ഒരു 3-4 ദിവസം മുമ്പ് കാര്യം പറഞ്ഞു. പക്ഷേ അതിന് നടപടി ഉണ്ടായിട്ടില്ല. അപ്പൊ നടപടി ഉണ്ടായെങ്കിൽ ഈ എത്രയും പെട്ടെന്ന് തുറന്ന് പ്രവർത്തിക്കുമായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് തുറന്ന് പ്രവർത്തിക്കണം. അല്ലാത്ത സംവിധാനത്തിൽ ഇതൊരു അഴിമതിയാണ്. ശമ്പളം മാത്രം നൽകിക്കൊണ്ട് ജീവനക്കാരെ ഇവിടെ വെറുതെ നിലനിർത്തുകയാണ്. അപ്പോൾ ഇത് പാവപ്പെട്ടവന് സൗജന്യ നിരക്കിൽ കൊടുക്കണം. അത് മാത്രവുമല്ല, ഒരു ഫാർമസി ഗവൺമെന്റിന്റെ സൗജന്യ മരുന്നുകൾ കൂടി ഈ ഫാർമസി ഇവിടെ നൽകാനുള്ള നടപടി കൂടി ഗവൺമെന്റ് ഭാഗത്ത് ഉണ്ടാകണം എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് പറയുക.
സർക്കാരിന്റെ മെഡിക്കൽ കോളേജിൽ പലതരത്തിലുള്ള അനാസ്ഥകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ വരുന്ന സമയത്ത് തന്നെ ഇവിടുത്തെ സിസ്റ്റർമാരൊക്കെ ഒരു സ്ട്രൈക്കിന് വേണ്ടി നിൽക്കാൻ പോവുകയാണ് എന്നുള്ളൊരു വാർത്ത കൂടി വന്നല്ലോ. എന്താണ് അത് സംഭവം?
തീർച്ചയായും നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഇവിടെ പെൺകുട്ടികളും ഈ പഠിക്കുന്ന മറ്റ് വിദ്യാർത്ഥികളും എല്ലാം റോഡിലിറങ്ങി നിൽക്കുകയാണ്. അവർ വലിയൊരു പ്രതിഷേധത്തിലാണ്. അപ്പൊ നമ്പർ 1 കേരളത്തിൽ ഈ മെഡിക്കൽ കോളേജുകൾ, ഇത് ദന്തൽ കോളേജാണ്. ഈ ദന്തൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അത് ഡോക്ടറായാലും മറ്റു ടെക്നിക്കലായാലും ഇവർക്കൊന്നും തന്നെ ഇവിടെ താമസ സൗകര്യമില്ല. ഇത് 100, 120, 150 ഏക്കറുള്ള ഒരു സ്ഥലമാണ് ഈ ക്യാമ്പസാണ്. ഈ ക്യാമ്പസിൽ ഈ വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റലില്ല. ഈ ഹോസ്റ്റലിൽ മറ്റ് MBBSന്റെ മറ്റ് വിദ്യാർത്ഥികൾക്കൊപ്പമാണ് ഇവരെ കൂടി അവരുടെ റൂമുകളിൽ അക്കോമഡേറ്റ് ചെയ്യുകയാണ്. അവരുടെ ഒരു സൗജന്യത്തിന് ദയവിനും വേണ്ടി അങ്ങ് ചെയ്യുകയാണ്. പക്ഷെ അവർക്കത് സാധിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യം. അതുമാത്രവുമല്ല, ഇവര് മറ്റ് വാടകയ്ക്ക് വീടുകൾ എടുത്താണ് പലപ്പോഴും താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ താമസിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് അവരെ മാറിപ്പോവാൻ നിരവധി നാളുകളായി പറയുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്ന, ഇന്ന് ഇവിടെ വന്നപ്പോൾ കാണുന്നത് കുട്ടികളൊക്കെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നാളെ അവരുടെ സാധനങ്ങൾ എടുത്ത് പുറത്തെറിഞ്ഞ് അവിടെ നിന്ന് പറഞ്ഞു വിടും എന്നാണ് ഈ വീട്ടു ഉടമസ്ഥർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ദയനീയമായ ഒരു സാഹചര്യം, ഈ ദന്തൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള താമസ സൗകര്യമില്ല, അവർക്കുള്ള ഭക്ഷണ സംവിധാനമില്ല. അപ്പൊ ഇത്രയും ദയനീയമായ സാഹചര്യത്തിലാണ് നമ്പർ 1 കേരളത്തിലെ ആരോഗ്യരംഗം പോകുന്നത് എന്ന് നമുക്ക് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയേണ്ടി വരികയാണ്.
ഇത് ആരോഗ്യരംഗത്തിന്റെയോ അല്ലെങ്കിൽ സർക്കാരിന്റെയോ മുന്നിൽ ഒരു ലേഖനം ഒന്നും വെച്ചില്ലേ ഈ ഒരു വിഷയവുമായി?
തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് ആരോഗ്യമന്ത്രിക്ക് നല്ല വ്യക്തമായ ധാരണയുണ്ട്. നിരവധി തവണ വിദ്യാർത്ഥികളും മറ്റ് സംഘടന ഞങ്ങളെപ്പോലുള്ളവരും ഒക്കെ നിരന്തരമായ നിവേദനങ്ങൾ ഇതിനെ സംബന്ധിച്ച് നൽകിയിട്ടുണ്ട്. അതിലവർ പറയുന്നത് മെഡിക്കൽ കോളേജിന്റെ മാസ്റ്റർ പ്ലാൻ 820 കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ ഉണ്ട്. അതിന്റെ ഭാഗമായി അവർക്ക് കെട്ടിടം നിർമ്മിക്കും എന്നാണ് പറഞ്ഞത്. പറഞ്ഞിട്ട് തന്നെ 4ഓ 5ഓ 6ഓ വർഷം കഴിയുന്നു. മാസ്റ്റർ പ്ലാൻ നിലവിൽ വന്നിട്ട് തന്നെ 5 വർഷം കഴിയുന്നു. ഈ 5 വർഷമായിട്ടും അവർക്ക് വേണ്ടി അത് സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ മനസ്സിലാക്കുന്നത് മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാൻ പേപ്പറിൽ വരച്ച് വെക്കാം, എഴുതി വെക്കാം മാസ്റ്റർ പ്ലാൻ എന്ന്. പക്ഷെ അവിടെ ഈ കെട്ടിടം നിർമ്മിക്കണമെങ്കിൽ ആവശ്യത്തിന് പണം വേണം. ഈ മാസ്റ്റർ പ്ലാന്റെ ഭാഗമായിട്ടുള്ള വർക്കുകളെല്ലാം തന്നെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന കിഫ്ബി വഴിയുള്ള ഫണ്ട് വഴിയാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കിഫ്ബിയിൽ യഥാർത്ഥത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ വികസനത്തിന് വേണ്ടിയുള്ള ഫണ്ട് അതിലില്ല. നമ്മുടെ 14, 15, 16, 17 വാർഡുകൾ ഇടിച്ചിട്ടിട്ട് 3 വർഷം കഴിഞ്ഞു. ഇപ്പോഴാണ് അതിന്റെ പ്രവർത്തനം, നിർമ്മാണ ചുമതല, നിർമ്മാണം ആരംഭിക്കുന്നത്. അത്രയും കാലവും ആ ഫണ്ട്, കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് കൂടി അതിനകത്തുണ്ടായിട്ടും കിഫ്ബിയിലെ ഫണ്ട് ഉപയോഗിച്ച് 6 നില 7 നില കെട്ടിടം നിർമ്മിക്കുമെന്ന് പറഞ്ഞ് അത് ഒരു നില കൂടെ കുറച്ച്, ഫണ്ടില്ലാത്തതുകൊണ്ട് ഒരു നില കൂടെ കുറച്ചാണ് ഇപ്പോൾ നിർമ്മാണം തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് മാസ്റ്റർ പ്ലാനിൽ 820 കോടി ഉണ്ടെന്ന് മന്ത്രി നിയമസഭയിലും മാധ്യമങ്ങൾക്ക് മുമ്പിലും ഒക്കെ വന്ന് വളരെ വിളമ്പാറുണ്ട്. ഈ വിളമ്പുമ്പോൾ ഇത് എവിടെ നിന്നാണ് ഈ ഫണ്ട്, എവിടെ ഫണ്ടുണ്ട് എന്നുള്ള കാര്യം മന്ത്രിക്കും അറിയില്ല, ഈ ഉദ്യോഗസ്ഥർക്കും അറിയില്ല, നാട്ടുകാർക്കും അറിയില്ല. എന്നെ പോലെയുള്ള പൊതുപ്രവർത്തകർക്ക് കൃത്യമായി അറിയാം. വർഷങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തി എനിക്കറിയാം കിഫ്ബിയിൽ പണമില്ല. അപ്പോൾ ഈ 800 കോടിയിൽ ഏകദേശം ഒരു 140ഓളം കോടി രൂപയുടെ പ്രവർത്തനം ഈ 7-8 വർഷം കൊണ്ട് നടന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം ജലരേഖ പോലെയാണ്. അവിടെ 820 കോടി രൂപയുടെ പ്രോജക്റ്റിൽ ഈ ദന്തൽ കോളേജിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുള്ള ഹോസ്റ്റലും അതിലുണ്ട്. അത് എന്ന് യാഥാർത്ഥ്യമാകും എന്ന് ചോദിച്ചാൽ നമുക്ക് ദൈവം തമ്പുരാന് പോലും പറയാൻ പറ്റൂല. യഥാർത്ഥത്തിൽ മന്ത്രി പറഞ്ഞതുപോലെ തന്നെയാണ്, സിസ്റ്റം തകരാറിലാണ്. ഇത് എൻ്റെ കുഴപ്പമല്ല, സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. അപ്പോൾ ആരോഗ്യമന്ത്രിക്ക് എന്ത് വീഴ്ച വന്നാലും സിസ്റ്റം തകരാറിലായി, സിസ്റ്റത്തിന്റെ കുഴപ്പം കൊണ്ട് സംഭവിച്ചു എന്ന് പറഞ്ഞ് തടിയൂരാം. പക്ഷെ നാളെ തിരുവനന്തപുരം ദന്തൽ കോളേജിലെ വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങുകയാണ്. അവർക്ക് കിടക്കാൻ സ്ഥലമില്ല, അവർക്ക് പഠിക്കുവാൻ രാത്രികാലങ്ങളിൽ പഠിക്കുവാൻ സ്ഥലമില്ലാതാവുകയാണ്. ഈ പരിസരത്തെ വാടക കെട്ടിടങ്ങൾ നിരവധിയായ വാടക, കൊള്ള വാടക കൊടുത്താണ് അവർ ജീവിക്കുന്നത്. കൊള്ള വാടകയാണ് അവരുടെ ഭക്ഷണത്തിന്. അപ്പോൾ ഈ തരത്തിൽ ഇവിടെ നാഥനില്ലാ കളരിയായി മാറിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം ചുറ്റുമുള്ള പ്രദേശത്ത് ദന്തൽ കോളേജ് അധികമൊന്നുമില്ല. കേരളത്തിൽ ആകമാനം ഒരു 5ഓ 6ഓ ദന്തൽ കോളേജുകളാണുള്ളത്. അപ്പൊ ആ കോളേജുകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളില്ല. ഈ കുട്ടി പഠിക്കുന്നവർക്ക് പഠിക്കുന്നതിന് വേണ്ടി അടിസ്ഥാന സൗകര്യമില്ല. അതുമാത്രവുമല്ല, ഈ ആശുപത്രിയിൽ കിടത്തി ചികിത്സിക്കാൻ ഒരു സംവിധാനമില്ല. ഇത് വളരെ വർഷങ്ങളായുള്ള പരാതിയും അപേക്ഷകളും കൊടുത്ത് പൊതുപ്രവർത്തകർ മടുത്തിരിക്കുകയാണ്. അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്ന സമയത്ത് ഇതിന്റെ പുറകുവശത്ത് ഒരു കെട്ടിടത്തിന്, കിടത്തി ചികിത്സയ്ക്ക് വേണ്ടി ഒരു കെട്ടിടത്തിന് അനുവാദവും പണവും അനുവദിച്ചെങ്കിലും അത് കഴിഞ്ഞ് അടുത്ത ഗവൺമെന്റ് 5 വർഷം വന്നപ്പോഴും അത് പ്രവർത്തിച്ചില്ല. തുടർന്നുള്ള ഗവൺമെന്റ്, പിണറായിയുടെ രണ്ടാം ഗവൺമെന്റ് വന്നപ്പോഴാണ് അതിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയും. ഉമ്മൻചാണ്ടി സാറിന്റെ ഗവൺമെന്റ് അനുവദിച്ചതാണ്. എന്നിട്ട് പോലും 5 വർഷം വെറുതെ പോവുകയാണ്. അപ്പോൾ ആ കിടത്തി ചികിത്സയ്ക്കുള്ള സംവിധാനവും പകുതി വഴിക്ക് നിൽക്കുകയാണ്. അപ്പോൾ ദന്തൽ കോളേജിന്റെ ശോചനീയമായ അവസ്ഥ അതിദയനീയമാണ്. ഇവിടെ വരുന്നവർക്ക് ഡോക്ടർ അവരെ നോക്കുന്നു, കുറിപ്പടി എഴുതി കൊടുക്കുന്നു, അത് എന്നുള്ളതിനപ്പുറം മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ ഈ ആശുപത്രിയെ സംബന്ധിച്ചില്ല. ഇതിനേക്കാളും ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയാൽ ഈ വരുന്ന യാത്രാ ചെലവിന്റെ അത്രയും പണം മതി പാവപ്പെട്ടവർ. ഈ തിരുവനന്തപുരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന നൂറുകണക്കിന് പാവങ്ങളാണ് ദന്തൽ കോളേജിൽ ഓരോ ദിവസം വരുന്നത്. അത് കുട്ടികൾ, കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ. ഇവർ
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യമന്ത്രി veena george എന്ന് പറയുന്ന നമ്മുടെ ആ തെരഞ്ഞെടുപ്പ് സമയത്തുള്ള ആഹ്ലാദം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും ഒന്നിനും ഒരു വികസനവും കൊടുക്കുന്നില്ല.
ഒരു കാര്യവും നടക്കുന്നില്ല. അതിപ്പോ എന്നെ പോലെയുള്ള ഒരാൾ പറയുന്നതിനേക്കാൾ ഡോക്ടർ ഹാരിസ് പറഞ്ഞത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അദ്ദേഹം പറഞ്ഞല്ലോ, നടന്ന് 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 ചെരുപ്പ് തേഞ്ഞു. ഈ ചെരുപ്പ് തേയുമ്പോൾ ഇദ്ദേഹത്തിനെ പോലെയുള്ള ഡോക്ടർമാർ അവിടെ ചെന്ന് ആ ഇതുപോലെയുള്ള ആശുപത്രിയിലെ ക്ലർക്കിനോടാണ് യാചിക്കേണ്ടി വരുന്നത്. ഒരു സൂപ്രണ്ടിനോടോ പ്രിൻസിപ്പാളിനോടോ അല്ല യാചിക്കേണ്ടത്. ഒരു ക്ലർക്ക് ആ ഫയലെടുത്ത് ഒന്ന് കളക്ടറേറ്റിൽ വിട്ട് അവിടെ നിന്നൊന്ന് പാസ്സാക്കി എടുക്കാൻ ആ ക്ലർക്ക് പോലും അതിന് തയ്യാറാവുന്നില്ല. അത് ഇതിനകത്ത് ചോദിക്കാൻ ആരുമില്ല എന്നുള്ളത് ഇവിടുത്തെ എല്ലാ പിയൂൺ ഉൾപ്പെടെയുള്ള ജോലിക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവിടെ ചോദിക്കാനുള്ള കുറ്റം ചെയ്താൽ ശിക്ഷയില്ല. ഇപ്പൊ മോട്ടിച്ചുകൊണ്ട് പോയാൽ അറിയാലോ, ശബരിമല മോട്ടിച്ചവർക്ക് സുഖജീവിതമാണ്. അവരെ ഇന്ന് വരെ അറസ്റ്റ് ചെയ്യുന്നില്ല, ആ പ്രതി ചേർക്കുന്നില്ല. കോടതി ഇടപെട്ടാൽ മാത്രമേ ഇവിടെ നീതി നടപ്പാവൂ എന്നുള്ള ദയനീയമായ സാഹചര്യമല്ലേ നമ്മൾ കാണുന്നത്. പക്ഷേ ദന്തൽ കോളേജ് പോലുള്ള ആശുപത്രിയിൽ കോടതി എന്ത് ഇടപെടാൻ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നമുക്ക് കോടതിയിൽ പോയി ഒരു എന്നെ പോലെയുള്ള അതിനെ പൊതുപ്രവർത്തകർക്ക് പോയി കോടതിയിൽ, ഹൈക്കോടതിയിൽ പോയി ഒരു പരാതി കേസ് നൽകണമെങ്കിൽ എത്ര രൂപ വേണം? അപ്പൊ നമ്മളെ പോലെയുള്ളവർക്ക് അത് പറ്റില്ല. അപ്പൊ പണം സാധാരണക്കാരന്റെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ കേസ് പറഞ്ഞ് ഇതൊക്കെ നടപ്പാക്കുക, അതാണ് ഇന്നത്തെ ഒരു അവസ്ഥ. സത്യത്തിൽ ആരോഗ്യമന്ത്രി നിയമസഭയിൽ ഇവിടെ എല്ലാം ശരിയാണ്, എല്ലാം ഓക്കെയാണ്, മരുന്നുണ്ട്, എല്ലാ സംവിധാനവും. നിങ്ങൾ ആശുപത്രിയിൽ പോയി നോക്കൂ, ഒരു മരുന്നും ഒരാളിനും കിട്ടാനില്ല, കിടക്കാൻ സ്ഥലമില്ല. അപ്പൊ അത് തീർച്ചയായിട്ടും ഇത് സൗജന്യമായി മരുന്ന് കൊടുക്കാനുള്ള സ്ഥലമല്ല.
അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണല്ലോ ഇപ്പൊ അത് ബാക്കിൽ കാണുന്നത് അല്ലെ?
ഇത് ആശുപത്രി വികസന സമിതിയുടെ കീഴിൽ പണം കൊടുത്ത് മരുന്ന് വാങ്ങാനുള്ള ഒരു ഫാർമസിയാണ് അടച്ചിട്ടിരിക്കുന്നത്. അല്ലാതെ സൗജന്യമായി കിട്ടുന്ന ഒരു ഈ ആശുപത്രി സൗജന്യമായി ഒരു മരുന്നും ഈ ആശുപത്രി ആരംഭിച്ച അന്ന് മുതൽ ഇന്ന് വരെ കൊടുത്തിട്ടില്ല. അത് തന്നെ നിയമവിരുദ്ധമാണ്. അപ്പൊ ഈ മന്ത്രിക്ക് ഒരു കൊച്ചു ഫാർമസി ഇവിടെ ആരംഭിച്ചുകൂടെ? ഈ പല്ലിന്റെ വേദന വരുമ്പോൾ സാധാരണ നിലയ്ക്ക് പാരസെറ്റമോളാണ് കൊടുക്കുന്നത്. നമ്മൾ പനിക്ക് കഴിക്കുമെന്നാണ് നമ്മൾ മുമ്പ് വിശ്വസിച്ചത്. ഞാനിത് മനസ്സിലായി, പാരസെറ്റമോൾ ഈ പെയിൻ കില്ലർ അങ്ങനെ കൊടുക്കാറില്ല. പാരസെറ്റമോൾ വാങ്ങിക്കാൻ എഴുതി കൊടുത്ത് പുറത്തുനിന്നാണ് ഇവിടെ വാങ്ങുന്നത്. പല്ലിന്റെ വേദന കൂടുമ്പോൾ കുട്ടികൾക്കുൾപ്പെടെ പാരസെറ്റമോൾ പോലും ഇവിടെ നിന്ന് സൗജന്യമായി കൊടുക്കുന്നില്ല. അത്ര ദയനീയമായ സാഹചര്യമാണ് ദന്തൽ കോളേജിലെ രോഗികൾക്കും പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും എല്ലാം തന്നെ ഇവിടെ ദുരിതപൂർണമായ ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ നിന്ന് ഒരു അവസാനം വരണം. ഈ ആശുപത്രിക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാവണം. ഈ ആരോഗ്യമന്ത്രി ഇനിയെങ്കിലും യാഥാർത്ഥ്യങ്ങൾ കണ്ട് മനസ്സിലാക്കി ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ, ഈ PR വർക്കിന്റെ പ്രവർത്തനങ്ങൾ ഒന്ന് മതിയാക്കിയിട്ട് ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ എന്തെന്ന് മനസ്സിലാക്കി ഇത് പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് ഈ പറഞ്ഞ കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യമായും ഫാർമസിയുടെ കാര്യമായും ഇവിടുത്തെ അധ്യാപകരുടെ കാര്യം അറിയാമല്ലോ, അധ്യാപകർ റിലേ സമരത്തിലോട്ട് പോവുകയാണ്, OPകൾ ബഹിഷ്കരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ OP ഡോക്ടർമാർ ബഹിഷ്കരിച്ചാൽ ഈ മെഡിക്കൽ കോളേജിൽ പാവപ്പെട്ട രോഗി വന്നിട്ട് എന്താണ് കാര്യം? എനിക്ക് തോന്നുന്നു 480ഓളം കോടി രൂപയാണ് ഡോക്ടർമാർക്ക് ഇത്ര എത്രയോ വർഷക്കാലമായി അവരുടെ ശമ്പളവും മറ്റുമായിട്ടുള്ള കുടിശ്ശിക കൊടുത്തു തീർക്കാനുള്ളത്. അപ്പോൾ ഇനിയെങ്കിലും കണ്ണു തുറന്ന് കണ്ട് പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി ഡോക്ടർമാരുടെ ആവശ്യങ്ങളും നിങ്ങൾ കേൾക്കണം, കുട്ടികളുടെ ആവശ്യവും കേൾക്കണം, ഇവിടുത്തെ രോഗികളുടെ ആവശ്യവും കേട്ടുകൊണ്ട് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു.